തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകൾ നടക്കുമ്പോൾ ഏറെ നിർണായകമാകുന്നത് ഏത് സംസ്ഥാനത്തെയും കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പുകൾ തന്നെയാണ്. മറ്റ് ഏത് മേഖലയിലേക്കാളും വലിയ തോതിൽ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിന് പ്രസക്തി വരുന്നത് അത്രയധികം റവന്യൂ ഉൽപാദനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, ബജറ്റ് അവതരണം ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ഒക്കെ പ്രതിപാദിക്കുന്നത് കൊണ്ട് തന്നെയാണ്. കൃത്യമായി കേരളത്തിൽ ആറ് കോർപ്പറേഷനുകളിൽ രണ്ടിടത്ത് BJP ക്ക് വലിയ രീതിയിലുള്ള മേൽക്കോയ്മയുണ്ട്. തിരുവനന്തപുരത്തും തൃശ്ശൂർ കോർപ്പറേഷനിലും. തൃശ്ശൂർ കോർപ്പറേഷൻ്റെ പരിധിയിൽ വരുന്ന മണ്ഡലങ്ങളിൽ BJP ക്ക് കാര്യമായ വോട്ട് വർധനവുണ്ട് എന്നുള്ളത് വാസ്തവമാണ്. അതുകൊണ്ട് തന്നെയാണ് തൃശ്ശൂർ കോർപ്പറേഷനിലെ കക്ഷിനില കൃത്യമായി നോക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പിൽ ഒരുപക്ഷെ അവർ അധികാരം പിടിച്ചെടുക്കാൻ വരെ സാധ്യതയുണ്ടോ എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്തും തൃശ്ശൂരിലുമാണ് BJP ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെച്ചത്. തിരുവനന്തപുരത്ത് UDF സ്ഥാനാർത്ഥിയായ ശശി തരൂർ BJP യുടെ രാജീവ് ചന്ദ്രശേഖരനെ പരാജയപ്പെടുത്തിയത് പതിനാറായിരത്തി എഴുപത്തേഴ് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ്. ശശി തരൂരിന് ഏറ്റവും കൂടുതൽ ലീഡ് കിട്ടിയത് തീരദേശ മേഖലയിലാണ്. എന്നാൽ രാജീവ് ചന്ദ്രശേഖരന് കോർപ്പറേഷൻ പരിധിയിൽ ഉള്ള നൂറ് വാർഡുകളിൽ എഴുപതോളം വാർഡുകളിൽ വലിയ ലീഡ് നേടിയെടുക്കാൻ സാധിച്ചു. തരൂരിന് ലീഡ് നേടാൻ കഴിഞ്ഞത് ബാക്കിയുള്ള വാർഡുകളിൽ മാത്രമാണ്. അതുകൊണ്ട് തന്നെയാണ് B J P Thiruvananthapuram corporation ഭരണം പിടിക്കാൻ വേണ്ടിയുള്ള സാഹചര്യങ്ങൾ കോപ്പുകൂട്ടുന്നത്. എന്നാൽ UDF കോർപ്പറേഷനുകളിൽ വരാതിരിക്കാൻ വേണ്ടിയുള്ള ഒരു സൈക്കോളജിക്കൽ മൂവ് ഇരുവരും തമ്മിൽ ചേർന്നുകൊണ്ടുള്ള ഒരു പരസ്പര ധാരണയിലേക്ക് നീങ്ങുകയാണ് എന്ന് വ്യക്തമായ റിപ്പോർട്ടുകളുണ്ട്. അതായത് തിരുവനന്തപുരത്തും തൃശ്ശൂരും BJP യെ അവിടെ അധികാരം ഉറപ്പിക്കാൻ സഹായിക്കുന്ന രീതിയിലേക്ക് വോട്ട് മറിച്ചാൽ ബാക്കിയുള്ള നാല് കോർപ്പറേഷനുകളിലും സുഗമമായ അധികാരത്തിലേക്ക് വരാൻ വേണ്ടിയുള്ള ഇക്വേഷൻ. എന്നാൽ ആ കാര്യത്തിൽ സി പി ഐ എം പൂർണ്ണമായും സമ്മതിച്ചിട്ടില്ല എന്നുള്ള റിപ്പോർട്ടുകളാണ്. അതിന് കാരണമാകുന്നത് തിരുവനന്തപുരം തലസ്ഥാന നഗരിയിലെ ഭരണം അത് ഒരു കാരണവശാലും വിട്ടുകൊടുക്കാൻ സി പി ഐ എം ആഗ്രഹിക്കുന്നില്ല. പക്ഷേ പതിവ് തെറ്റിക്കുന്ന രീതിയിലേക്ക് ചില അടിയൊഴുക്കുകൾ നടക്കുകയാണ്. നമുക്കറിയാം, നിയമസഭയിലും ലോക്സഭയിലും തിരുവനന്തപുരത്ത് വലിയ ഗണ്യമായിട്ടുള്ള വോട്ട് ഷെയറിൻ്റെ കുറവ് കോൺഗ്രസിന്, പ്രത്യേകിച്ചും UDF ഇന് മൊത്തത്തിലുണ്ട്. കക്ഷി നില നോക്കുമ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷനകത്ത് കോൺഗ്രസ് ആകെ വിജയിച്ചത് എട്ട് വാർഡുകൾ മാത്രമാണ്. അത്തരത്തിലുള്ള വിഷയങ്ങൾ പ്രതിപാദിക്കുമ്പോൾ അവിടെ ചർച്ചയാകുന്നത് കോർപ്പറേഷനിൽ എങ്ങനെയായിരിക്കും ഈ കളി എന്നുള്ളത് തന്നെയാണ്. നമുക്കറിയാം, തൃശ്ശൂരിൽ സുരേഷ് ഗോപിയുടെ വിജയത്തിന് ശേഷം അവിടെ ഡി സി സിയിൽ പുനഃസംഘടന ഉൾപ്പെടെ ഉണ്ടായത് നമുക്കെല്ലാവർക്കും അറിയാം. കെ മുരളീധരൻ കൃത്യമായി പറഞ്ഞത് തൃശ്ശൂരിൻ്റെ ആ ഒരു മണ്ഡലത്തിൻ്റെ കൃത്യമായ പ്രത്യേകതകൾ മനസ്സിലാക്കാതെ താൻ എടുത്തു ചാടിയത് വലിയ നഷ്ടമായി പോയി എന്നുള്ളത് അദ്ദേഹം മനസ്സിലാക്കിയ. തൃശ്ശൂരിൽ വി എം സുധീരൻ അടക്കമുള്ള മുതിർന്ന നേതാക്കൾ തിരിച്ചു വരേണ്ടത് കോൺഗ്രസിൻ്റെ കെട്ടുറപ്പിന് അനിവാര്യമാണ് എന്നുള്ള രീതിയിലേക്കും കാര്യങ്ങൾ പോവുകയാണ്. ഈ രണ്ട് കോർപ്പറേഷനിലും B J P C P I M adjustment പൊളിച്ചെടുക്കാൻ വേണ്ടിയുള്ള നീക്കം നടത്തണമെങ്കിൽ തൃശ്ശൂരിൽ സുധീരൻ ഉൾപ്പെടെയുള്ളവർ പ്രചരണത്തിനിറങ്ങണം. തിരുവനന്തപുരത്ത് ശശി തരൂരും ശബരിനാഥും അതുപോലെ കോൺഗ്രസിൻ്റെ മുതിർന്ന നേതാക്കളെല്ലാം തന്നെ പ്രചരണത്തിലിറങ്ങേണ്ടത് ആവശ്യമാണ്. അവരുടെ പ്രചരണ പരിപാടികളും അതുപോലെ തന്നെ കുടുംബ സംഗമം ഉൾപ്പെടെയുള്ള കാര്യങ്ങളും ഇപ്പോഴേ തുടങ്ങേണ്ടത് അനിവാര്യമാണെന്ന് കെ പി സി സി വിലയിരുത്തുകയാണ്.